Hello, welcome to YouTube channel D-SAB vlogs.
Guys, ഇന്ന് എന്തിനാ ഇത്ര സന്തോഷം?
ഞാൻ I am going to admit, അല്ല അഡ്മിറ്റ് അല്ല, ഞാൻ എക്സ്പയർ ആവാറ് എന്നും പറയാറുള്ള പോലെ.
ആശുപത്രി പോണാണോ? അല്ല, ആശുപത്രിക്ക് പോവാണ്.
യെസ് ഗൈസ്, ഇതൊക്കെ കണ്ടില്ലേ, ടെസ്റ്റുകളും എല്ലാത്തിന്റെയും കാര്യങ്ങളൊക്കെയാ.
എന്താണ് കാര്യങ്ങളെന്നൊക്കെ ഓൺ the വേയിൽ ഞങ്ങൾ പറഞ്ഞുതരാം. ഒരു ലോട്ട് ഓഫ് ടെസ്റ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതിന്റെയൊക്കെ റിപ്പോർട്ട്സ് നമ്മൾ ഇന്ന് പോയി വാങ്ങണം.
അതെ, ഇത്
അതെ, ദേ കണ്ട, ഇത് ബില്ല്, ഇത് ടെസ്റ്റുകൾ, അതുണ്ട്.
പ്രഗ്നൻസി ടെസ്റ്റ് എടുത്തിട്ടുണ്ടോ? അതും എടുത്തിട്ടുണ്ട്, അതും ചെയ്തിട്ടുണ്ട്.
ആ ആ അതും ചെയ്തിട്ടുണ്ട്.
ആ, അപ്പൊ അതുണ്ട്.
അതെ, പോവാ, അതിനെ നോക്കണ്ട, പോവാ പോവാ നമുക്ക്.
പോവാ നമുക്ക്. ഉണ്ണി ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിന് നോക്കണ്ടെന്നാ? അതെന്താ?
വേണ്ട, അതിനെ കാണിക്കണ്ട.
അതെന്തിനാ നോക്കണ്ടെന്ന് പറഞ്ഞത്? പറഞ്ഞിട്ട് പോടി.
അതിപ്പോ അതേവ സഹായിച്ചത് കരയാണ്ടിരിക്കാ, അല്ലെങ്കിൽ അതൊക്കെ തൊള്ള പൊളിക്കും കിടന്നിട്ട്.
ഞാൻ പോണെന്നുണ്ടെ ഞാൻ കരയും. അല്ലടാ പൊന്നാ.
അയ്യോ, പോണേല് മുന്നേ ഉണ്ണിക്ക് മറ്റേ സാധനം ഉണ്ടാക്കി വെച്ചിട്ട് പോവാ.
എന്ത്
പാലും കൂർക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോവാ.
ഉണ്ടാക്കിയിട്ടില്ല? ആ വന്നാ അത് ഉണ്ടാക്കുക, എന്നിട്ട് വാ പോവാം.
ഉണ്ടാക്കിയിട്ട് ദേ ഇത് കണ്ട, ഇത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ണിയുടെ സാധനങ്ങൾ കഴുകണത്.
ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ടാണ് നീ ഉണ്ടാക്കാൻ പോണേന്ന് പറയാൻ വന്നത്.
അതല്ല, ഇത് ലവ് ലാപ്പിന്റെ ബേബി ലിക്വിഡ് ക്ലെൻസർ. ഇത് കഴിയാറായി, അടുത്തത് ഓർഡർ ചെയ്യണം. ഇത് വെച്ചിട്ടാണ് ഞാൻ അവന്റെ മറ്റേ കുപ്പി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അത് കഴുകണത്. ഇത് നോൺ ടോക്സിക് ആണ്. അതുപോലെ 100% ഫുഡ് ഗ്രേഡ് ഇൻഗ്രീഡിയൻസിൽ നിന്നാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ ഇതിൽ നാച്ചുറൽ റിസോഴ്സസ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ആൻറ്റി ബാക്ടീരിയൽ ആണ്. പിന്നെ ഇത് ടോയ്സ് നമുക്ക് വാഷ് ചെയ്യാനായിട്ട് പറ്റും ഇതുകൊണ്ട്. അതുപോലെ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലൊക്കെ പെസ്റ്റിസൈഡ്സിൻ്റെ അംശം ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് കളയാനായിട്ട് പറ്റും. പിന്നെ ഉണ്ണികളുടെ ബോട്ടിൽസിൽ പാലിൻ്റെ റെസിഡ്യൂസ് ഒക്കെ ഉണ്ടാവും, അത് ഉണ്ണികൾക്ക് ഭയങ്കര പൊട്ടയാണ്. അപ്പോൾ അതും നമുക്ക് ഇതുകൊണ്ട് വാഷ് ചെയ്ത് കളയാനായിട്ട് പറ്റും. പിന്നെ ഇത് ബയോഡിഗ്രേഡബിൾ ആണ്. പിന്നെ ഇത് യൂസ് ചെയ്യാൻ നമുക്ക് സിമ്പിളാണ്. ഇത് കുറച്ച് സ്പോഞ്ചിലെടുക്കുക, അതിൻ്റെ ബോട്ടിൽസും എല്ലാതും വാഷ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി, നമ്മള് വീട്ടിക്ക് അല്ല വീട്ടിക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
നമ്മളിറങ്ങിയപ്പോ ഉണ്ണി അവിടെ കിടന്ന് കരച്ചിലായിരുന്നു. ഞാൻ പറഞ്ഞതാ ഇതിനോട്, മര്യാദക്ക് ഉണ്ണിയുടെ അടുത്തേക്ക് ഉണ്ണിയെ നോക്കി വരലടാ, അത് കരയൂടാന്ന് പറഞ്ഞു ഞാൻ. ആ എന്റെ ഫോൺ, ആ ഫോണുണ്ടല്ലേ.
അവിടെയായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് പോകണം, ഡോക്ടറെ കാണാം.
ആ ഹോസ്പിറ്റലിലേക്ക് പോണ. ഡോക്ടർ വന്നിട്ടില്ല എന്നാണ് നേരത്തെ വിളിച്ചത്.
2 മണിക്കാണ് നമുക്ക് അപ്പോയിന്റ്മെന്റ് ഇത് പറഞ്ഞേക്കണത്.
എന്റെ നമ്പർ 19. അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അപ്പൊ അറിയാം. പിന്നെ എനിക്ക് പോണ വഴി ലാബിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങണം. ലാബ് അവിടെ തന്നെയാണ്, അവിടെ നിന്ന് റിപ്പോർട്ട് വാങ്ങണം. എന്നിട്ട് വേണം കൊണ്ട് കാണിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ നമുക്കിനി പോണ അവിടെ ആ അതെ ഹോസ്പിറ്റലിലേക്ക് പോവാം.
നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാം. യെസ്,
അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളത് പറയാം. റിപ്പോർട്ടൊക്കെ കിട്ടി ഗൈസ്.
റിപ്പോർട്ട് ഇപ്പൊ നേരത്തെ കാണിച്ചു തന്നിട്ടായിരുന്നു.
അത് ബില്ല്
അത് ബില്ലാണോ? ഇപ്പൊ റിസൾട്ട് ഇപ്പൊ കിട്ടിയുള്ളൂ. ആ, എന്തായിരിക്കും?
ഒക്കെ കുഴപ്പമാന്ന് തോന്നുന്നുണ്ട്. തൈറോയിഡ് കൂടുതലുണ്ട്, ഹോർമോൺസ് ഒക്കെ കൂടുതലുണ്ട്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്, ഫോളിക്കിൾസ് ഉണ്ട്.
ആ ആ എന്തൊക്കെയുണ്ടെന്നോ? എന്ത്
എക്സ്പയറിങ് സൂൺ.
എന്നാലും ഡോക്ടർ എത്ര നമ്പറായിന്ന് പറഞ്ഞോ?
ഈ ചേച്ചി 15 ആയിട്ടില്ലേ, നമ്പർ ആയിട്ടില്ലേ.
ഇപ്പൊ എത്രയായിന്ന് ചോദിച്ചെന്നെ? ഇല്ല, ഞാൻ വേണമെങ്കിൽ പുറത്ത് വെയിറ്റ് ചെയ്യാം.
ആ
നീ ഇവിടെ നിന്ന് പണി ചെയ്തോ നിന്റെ? എന്തായടി?
എടാ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിയടാ. അതേ മരുന്നും വാങ്ങി ഒരു 3000 രൂപയുടെ ബില്ല് ദേ കിടക്കുന്നു.
വാ, ഒരാ വഴി പോയി. ഏത് ഹോസ്പിറ്റല്? ഹോസ്പിറ്റലിൽ പ്രൊമോഷൻ വേണ്ട, പിടിച്ചോ.
ഹോസ്പിറ്റലിൽ ഞാൻ പ്രൊമോഷൻ കൊടുക്കില്ല ഗൈസ്, സോ സോറി. നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. ഞാൻ പറഞ്ഞ ഞാൻ 3000 രൂപ തമാശ പറഞ്ഞതല്ല, 3000-ന് മേലെ ബില്ല്.
അതെ, ആദ്യം 2000 ചില്ലാനായി.
ആദ്യം 2000 മരുന്നിനാട്ടാ, മരുന്നിന്. കാരണം
ആദ്യം 2600 എങ്ങാണ്ടായി. അതിനുശേഷം ഒരു മെഡിസിൻ ഒരു ടൈമും കൂടി എടുക്കാനുണ്ടായിരുന്നു.
അതെ അതെ അതെ,
അപ്പൊ അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ 600 800 എങ്ങാണ്ട് പിന്നെയും കൂടി പേ ചെയ്തു.
ആ 601 വീണ്ടു. അപ്പൊ അതാ പറഞ്ഞ 3200 രൂപയായി ബില്ല്.
അപ്പോ 3000 എബോവായി.
ആ 3200 സംതിങ് ബില്ലായി.
എന്താല്ലേ ആ കാശുണ്ടെങ്കിൽ എന്തോരം സാധനങ്ങൾ തിന്നായിരുന്നു.
അതെ, എനിക്ക് തൈറോയിഡ് ഒന്നും ഇല്ല കേട്ടാ. ഞാൻ വിചാരിച്ചു ദൈവമേ, കാരണം തൈറോയിഡ് എന്റെ ഇതിന്
അതായത് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പീരീഡ്സ് നിക്കാണ്ടായപ്പോ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയതാണ്.
പീരീഡ്സ് നിക്കാണ്ട്, അല്ലെങ്കിൽ വരാണ്ടായിരുന്നു. എനിക്ക് PCOD ഉണ്ടല്ലോ, വരാണ്ടായിരുന്നു ബുദ്ധിമുട്ട്.
PCOD ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ടല്ലേ?
ആ PCOD ഉണ്ട്, ഡോക്ടർ പറഞ്ഞു.
ഡോക്ടർ പറഞ്ഞു വെയിറ്റ് കുറക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ വെയിറ്റ് കുറയ്ക്കുന്നു പറഞ്ഞിട്ടുണ്ട്. PCOD ഉള്ള കാരണം കൊണ്ടാണ്.
3 മാസത്തേക്ക് മെഡിസിൻ തന്നിട്ടുണ്ട്.
മറ്റേ പ്രഗ്നൻസിയും ചെക്ക് ചെയ്തു. പ്രഗ്നൻസി ചെക്ക് ചെയ്തപ്പോ നെഗറ്റീവാ, ഒന്നുമില്ല,
പ്രഗ്നൻസിയുടെ റിസൾട്ട് നോക്കി, അത് നെഗറ്റീവ്.
അത് നെഗറ്റീവാണ്. അപ്പൊ എനിക്ക് ഫീമെയിൽ ഹോർമോൺ കുറവും മെയിൽ ഹോർമോൺ കൂടുതലും അത്രേ. അപ്പൊ നമുക്ക് വെയിറ്റ് കുറയാനുള്ള ഗുളികയും ഡോക്ടർ എഴുതി തന്നിട്ടുണ്ട്. വെയിറ്റ് കുറയാനായിട്ട് എന്തൊരു ഗുളിക, എന്തൊരു ഗുളികയുടെ പേര് പറഞ്ഞു, അതൊക്കെ എഴുതി തന്നിട്ടുണ്ട്. പിന്നെ അത് 3 മാസത്തേക്കാണ് എഴുതി തന്നേക്കണേ മരുന്ന്. 3 മാസം കഴിഞ്ഞിട്ട് ചെല്ലാന്നാ പറഞ്ഞേക്കണേ. Hello mister ഹസിയൽ.
ചിരിച്ചിക്കണേ.
അപ്പൊ നമുക്ക് 3 മാസമാണ് ഗുളികയൊക്കെ എഴുതിയേക്കണത്. 3 മാസം ഗുളിക എഴുതിയിട്ട് ഡിസംബറിലാണ്. അപ്പൊ അതിനുള്ളിൽ പീരീഡ്സ് കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ചെല്ലാനായിട്ട് പറഞ്ഞു. എനിക്ക് പീരീഡ്സ് വരുന്നുണ്ട്, പക്ഷെ നിക്കണില്ല എന്നുള്ളൂ. ആദ്യം വരണില്ല എന്നായിരുന്നു, ഇപ്പൊ നിക്കണില്ല എന്നായി.
വണ്ടി ഇറങ്ങിക്കോ, ബാ.
അങ്ങനെ ഗൈസ്
വണ്ടി പൊന്നിനെ കൊണ്ടുപോയില്ല. താക്കോല താക്കോല പിടിച്ചോട്ടാ. തരോടാ, ഇടയ്ക്ക് തരോ, തരോടാ. ഹസ്ബേബി ഹസ്ബേബി ചോറുണ്ടാ? നീ ചോറ് കഴിക്കണല്ലേടി?
ഞാൻ കഴിക്കാം. ആ ഞാൻ ഒരു കുറച്ച് കാര്യം ചെയ്യാണ്ട്.
കഴിച്ചതാ. ഗൈസ്, ഇവിടെ ദേ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്,
ആ അപ്പൊ ഞാൻ പറയട്ടെ, ദേ മമ്മി ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്.
ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, സാലഡ് ഉണ്ട്, പപ്പടം ഉണ്ട്.
ആ എന്ത് രസാന്നറിയുമോ ബിരിയാണി. ആ ആ ആ മൂടി വെച്ചു.
പപ്പടം നല്ലതാണല്ലോ. ഇത് തണുത്ത പപ്പടം അല്ലേ? ഇത് അച്ചാർ എന്താ? നാരങ്ങച്ചാറ്.
നമ്മ ഉണ്ടാക്കിയതല്ലാട്ടാ, വാങ്ങിയതാ.
ആ ഓക്കെ. നല്ല ബിരിയാണി അടി.
നല്ല ബിരിയാണി എന്ന് എനിക്കറിയാലോ.
നീ കഴിച്ചില്ലേ?
ഞാൻ തിന്നു, ഞാൻ നല്ലോണം തിന്നു.
അല്ല, നീ ഞാൻ കഴിക്കുമ്പോ നീ കഴിക്കുന്നു പറഞ്ഞിട്ട് പിന്നെ കഴിച്ചു കണ്ടില്ലല്ലോ.
അപ്പോഴേക്കും ഉണ്ണി ഉറങ്ങാനായിട്ട് നിന്നു.
ഉണ്ണി ഉറങ്ങിയില്ലേ?
ഉണ്ണി ഉറങ്ങി.
ആ, ഞാൻ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തെ, ഞാൻ കഴിച്ചു വന്നപ്പോഴത്തേനും ഉണ്ണി ഹസിക്കുട്ടി അവിടെ കിടന്നുറങ്ങി.
അപ്പൊ ഞങ്ങൾ ഉണ്ണിക്ക് ഓൾറെഡി ഉറക്കം വന്നിട്ട് അത് ഈ ഞാൻ പറഞ്ഞ ആ സമയത്ത്. അപ്പൊ അവൻ അങ്ങനെ അവിടെ കിടന്നുറങ്ങി.
അവൻ കിടന്ന് ഉറങ്ങി.
എനിക്ക് വിശപ്പുണ്ടായിരുന്നു, പക്ഷെ ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞ് കഴിക്കും.
ഇനി അവൻ എണീറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം.
Yes guys, യെസ്.
അല്ലേ? പിന്നെ മേളില്
മേളിൽ കിട്ടാൻ നോക്കിയതാ ഞാൻ.
ഇങ്ങനെ കണ്ട
ഉണ്ണിത് അവിടെ ഉണ്ട്. അതിന്റെ കൂടെ ഒരു തീർ നടക്കണ അടിയില്.
ഉണ്ണിതേ ഉണ്ണിതേ ഗൈസ്, അവനിപ്പോഴാ നമ്മളെ മനസ്സിലായിട്ടോ പൊന്നു സാർ, ഇപ്പഴാ ചിരിക്കണേ.
അതിന്റെ കൂടെ നടക്കണ ഒരുത്തി. ആ
എന്നിട്ടാ പൂച്ചയുടെ പേര് മൂക്കുപണ്ടിയാ?
മൂക്ക് പാണ്ടി. ആ മൂക്കും ഒരു പാണ്ടുണ്ട്, അതുകൊണ്ട് മൂക്ക് പാണ്ടി.
അതാ പൂച്ചയുടെ പേരാ. ഇത് ഇവിടെ ഒരുത്തനുണ്ടല്ലോ പൊട്ടൻ ബോസ്.
തെണ്ടി, അത് തെണ്ടി.
ഗൈസ്, ഇവിടെ നിങ്ങളിത് കണ്ടണ്ടാ?
എന്നിട്ടാ
കണ്ട D-SAB vlogs,
അതൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനല്ല, എന്റെ അപ്പനെ എഴുതി വെച്ചതാ. എന്റെ അപ്പനെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ എഴുതി വെക്കണം. എന്റെ അപ്പനെ എഴുതി വെച്ചതാ.
D-SAB vlogs എന്ന് ചോദിച്ചിട്ടുണ്ട്.
കല്യാണത്തിന് മുന്നുണ്ടായിരുന്നു.
ഡാ ഹസി ബേബി, ഹസി ബേബി, ഇതെങ്കടാ ചെരുപ്പൊക്കെ ഇട്ട് പൊന്നെ ഇറങ്ങിയേക്കണേ? ഇതെന്തിട്ടാ നിന്റെ ഡ്രസ്സ് വന്നിട്ട് കാണണേ? ഇതെന്നിട്ടത് ചായ കുടിച്ചതാ?
ഇതെന്തുണ്ട് കറിയതാ?
ചായ കുടിച്ചതാ? ഹസ് ബേബി, ഹസ് ബേബി, എന്തേ?
കൊള്ളാലോ. അല്ല, നീ കൊള്ളാലോടാ.
അല്ല, എല്ലാവർക്കും ടാറ്റ. ഡോറ് തുറക്കാൻ കണ്ട കണ്ട സാധനങ്ങളൊക്കെ എടുത്തോ.
Yes guys, let's go.
ഓ ചെവിട് കളയല്ലോ. ഞാൻ എൻ്റെ കണ്ണാടി എടുക്കാം, പിന്നെ മൈക്ക് എടുക്കാം, താക്കോൽ എടുക്കാം, ബാക്കി സാധനങ്ങൾ.
ഇത് കൊടുക്കൂ.
ഹസ് ബേബിനെ കൊണ്ടുപോണില്ല കേട്ടോ.
ബാ
ഹസ് ബേബി ടാറ്റ.
ടാറ്റാ.
ഏ
ടാറ്റ പോവാണെങ്കി പിന്നെ ഒന്നുമില്ല.
സന്തോഷായ സന്തോഷായ പൊന്ന? എന്തിട്ടാ കൈ കൊണ്ട് കാണിക്കണേ? അമ്മിച്ചിനെ കണ്ടിട്ടാണാ?
അങ്ങട് ചെല്ലാം അവനോട്, അവന്റെ അടുത്തേക്ക് എന്നോടല്ല.
അമ്മിച്ചോട് അങ്ങോട്ട് ചെല്ലാൻ.
നിനക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ലേ? എവിടെ ഇറങ്ങി തെണ്ടി പോയി ഇറങ്ങ, എവിടുത്തെ പോയി ഇറങ്ങ പറ്റുന്നു, എവിടുത്തെ തെണ്ടി പോയി.
ഇതെവിടെയാ?
എന്നിട്ട് എന്നിട്ട്
ഇതെവിടെ എത്തിയേ?
P P P P P P
അന്നപ്പോഴേക്ക് വണ്ടി പോയി കയറാ നീ.
P P P P P.
എന്താ പൊന്നാ?
പോട്ടെ പോട്ടെ പോട്ടെ.
എന്തിട്ടാ കറി അമ്മച്ചി? ഇതെന്തിട്ടാ പായസാ? എന്ത് പായസം? എന്ത് എന്തൊരു പ്രത്യേകത?
പ്രത്യേകതയൊന്നുമില്ല, വെറുതെ.
വെറുതെ ഉണ്ടാക്കിയതാ? എന്നിട്ട് കറി മീന? എന്നിട്ടാ കയ്യിൽ നിന്റെ എന്നിട്ടാ താക്കോല? ഇങ്ങടന്നേ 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 ഇങ്ങടന്നേ.
ലോക്ക് തുറന്നു.
പായസം ഇഷ്ടായോ അവന്? കുറച്ചിച്ച് കൊടുക്കത്.
ഇവിടെ
ഇവിടെ കാർ എവിടെയാ? ഹസ് ബേബി, കാർ എവിടെയാ?
അങ്ങനെ പോ.
കാർ എവിടെയാ?
അത് കണ്ടു.
ആ ഈ മേശ പിന്നെയും വന്നു. ഇത്ര നാളാ മേശ ഉണ്ടായിരുന്നില്ല.
അതന്നെ ഒരു അത്ഭുതം വെച്ച് ഒക്കെ നോക്കുമ്പോ വ്യത്യാസങ്ങൾ വന്നു.
ഹസ് ബേബിയുടെ കാർ എവിടെയാ? എന്തൊക്കെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടല്ലേ?
അവനെന്തുട്ടാ കാറെടുക്കല്ലേ?
ഞങ്ങളോടി പോണേ.
സമയം കണ്ട, രാത്രി 11 മണി.
11:10.
നമ്മള് വീട്ടിലെത്തി. ഉണ്ണിക്ക് ദേ ചോറ് കൊടുത്തു. അവനതേ ഇപ്പൊ പാല് കൊടുക്ക, പാല് കുടിക്കണം അവൻ. അവൻ റൂമിലാ. എന്റെ സൗണ്ട് കേട്ട അപ്പം നത്ത് കരയും. അതുകൊണ്ടാ ഞാൻ ഇവിടെ ഇരിക്കണത്.
നിന്റെ സൗണ്ട് ഒന്ന് ഉറക്കുന്ന സൗണ്ട് എടുത്തേ കാര്യം നോക്കട്ടെ.
ഇത് കഴിഞ്ഞിട്ട് എടുക്കാം, ഇത് കഴിഞ്ഞിട്ട്
അല്ല, നീ എടുക്ക്, സൗണ്ട് എടുക്കുന്നു കരയാൻ നോക്കട്ടെ. നീ കുറച്ച് ഉറക്കെ സംസാരിക്ക്.
പൊന്നാ!
എന്തേ? ഏ?
അത് വരും, നോക്കിക്കോ.
ആ, വരട്ടെ വരട്ടെ. വരുമ്പളല്ലേ?
പാല് കുടിക്കല്ലേ?
ആ, വരുമ്പളല്ലേ?
ആ. അപ്പൊ അപ്പൊ അങ്ങനെ.
അപ്പൊ ഇപ്പൊ കരയില്ല എന്ന് മനസ്സിലായില്ലേ? ഏ?
നോക്ക്.
എന്ത് നോക്കണു?
നോക്കി നോക്ക്.
എന്ത് നോക്കണു?
നമ്മുടെ സൗണ്ടൊക്കെ കേട്ടോ, നോക്കി നോക്ക്.
എവിടെ? അമ്മിച്ചിയുടെ സൗണ്ടല്ലല്ലോ കേക്കണ്ടേ, ഉണ്ണിയുടെ സൗണ്ടല്ലേ കേക്കണ്ടേ? ഏ?
ഉറങ്ങിയ കൊച്ചാർന്ന്.
ഏ? അപ്പൊ എന്താ?
എന്താ?
അശ്വേബി ഉറങ്ങിയായിരുന്നാടാ? നീ ഉറങ്ങിയോടാ?
അങ്ങനെ അപ്പൊ രാത്രി ഇങ്ങനെ 11 മണി നമ്മള് നേരെ വന്നു. അടി കിട്ടും. ഇവന് ചോറൊക്കെ കൊടുത്ത് ദേ ഇപ്പൊ പാല് കൊടുത്ത്. അപ്പൊ നമ്മള് വന്നു, ഞാൻ വന്നു കുളിച്ചു, എന്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ ഇപ്പൊ നമ്മളിനി ഉറങ്ങാൻ കിടക്കാൻ പോണ. ആ, ഇനി നമ്മൾ ഉറങ്ങാൻ കിടക്കാൻ പോവാണ്. പൊന്നന് ഇപ്പൊ ഉറങ്ങില്ലേ കുട്ടാ? ഇല്ലേ, ഉറങ്ങില്ലേ? ആ ഉവ്വ, ഓക്കെ, അവൻ ഉറങ്ങുന്ന പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും ടാറ്റ.
അതെ guys, tata, bye bye, see you, good night പൊണ്ണു.
അതെ, മിസ്റ്റർ സ്റ്റീവ് ബാബു പുറത്തേക്ക് വരാത്തത് വേറെ അല്ല, വീഡിയോയുടെ മുന്നിലേക്ക് വരാത്തത് പിന്നാമ്പുറത്താണ് വന്നിക്കണത്. മുന്നാമ്പുറത്തേക്ക് വരാത്തത് വേറെ ഒന്നല്ല, അതെ, ഷർട്ട് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് വരാത്തത്.
ഷർട്ട് ഇട്ടിട്ടില്ല.
അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതൊക്കെ tata, bye bye, see you, good night, bye bye.